നമസ്കാരം. ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദിവസവും അല്പം നന്ദി പറയാനുള്ള മനോഭാവം നമ്മളെ എത്ര അതിശയകരമായി മാറ്റിയേക്കാമെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മുടെ ജീവിതത്തിലെ ചെറിയതും വലിയതുമായ അനുഗ്രഹങ്ങൾ തിരിച്ചറിയുകയും അതിനോട് ഹൃദയത്തിൽ നിന്നും നന്ദിയോടെ ജീവിക്കുകയും ചെയ്യുക വഴി നമ്മൾ സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? നമ്മളെല്ലാം ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നു. കൂടുതൽ പണം, നല്ല ആരോഗ്യം, സന്തോഷമുള്ള ബന്ധങ്ങൾ. പക്ഷേ ഇതൊക്കെ തുറന്നു കിട്ടുന്ന ഒരു ചാവി അല്ലെങ്കിൽ കീ ഉണ്ട്. എന്താണതെന്നറിയാമോ? ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അത് വെറും ഒരു thank you അല്ല കേട്ടോ. അത് നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തെ ബഹുമാനിക്കുന്ന ഒരു എനർജിയാണ്. നമ്മൾ നന്ദി പറയുമ്പോൾ യൂണിവേഴ്സ്, അതായത് പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ അത് നമ്മളോട് പറയുന്നു, ഇതാ നിങ്ങൾക്ക് കൂടുതൽ നൽകാൻ ഞാൻ തയ്യാറാണ്. ഒരു ശ്വാസം കൂടി കിട്ടിയതിന് നന്ദി, ഒരു സുഹൃത്ത് വിളിച്ചതിന് നന്ദി, ഇന്ന് സൂര്യൻ ഉദിച്ചതിന് നന്ദി. ഇത് ചെറിയതാണെന്ന് നമുക്ക് തോന്നൂല്ലേ? പക്ഷേ ഈ ചെറിയ നന്ദിക്ക് തന്നെയാണ് നമ്മുടെ ജീവിതം വലിയ രീതിയിൽ മാറ്റാനുള്ള ശക്തിയുള്ളത്. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെ കുറവ് തോന്നുന്ന മനസ്സിൽ നിന്നും സമൃദ്ധി അനുഭവിക്കുന്ന മനസ്സിലേക്ക് കൊണ്ടുപോകുന്നു. അതിനാൽ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും നിങ്ങൾ അനുഭവിക്കുന്ന മൂന്ന് അനുഗ്രഹങ്ങൾക്കെങ്കിലും ഒന്ന് നന്ദി പറഞ്ഞു നോക്കൂ. അതായത് ഇങ്ങനെ: ഞാൻ ശ്വസിക്കുന്ന വായുവിന് നന്ദി, ഞാൻ കുടിക്കുന്ന വെള്ളത്തിന് നന്ദി. നിങ്ങൾ കാണും നിങ്ങളുടെ ജീവിതം മാറി തുടങ്ങുന്നു, നിശബ്ദമായി, വളരെ മനോഹരമായി. എങ്കിലിതെങ്ങനെ ചെയ്യുമെന്ന് നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും സംശയമുണ്ടാകുമല്ലേ? ഇതാ അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇരുപത്തെട്ട് ദിവസത്തെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ജേർണി ഒരുക്കിയിരിക്കുന്നു. ഇത് ചെയ്യുന്നതിലൂടെ ഇനി വരുന്ന ഇരുപത്തെട്ട് ദിവസങ്ങളിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളിലോ ഔദ്യോഗിക ജീവിതത്തിലോ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ മനോഭാവത്തിൽ തന്നെ ഒരു വലിയ മാറ്റം ഉറപ്പായും അനുഭവിക്കുമെന്നതിൽ സംശയമില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ഓരോ ദിവസവും സിമ്പിളായി ചെയ്യാവുന്ന ഇരുപത്തെട്ട് ദിവസത്തെ ചെറിയ പ്രാക്ടീസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ? നമുക്ക് ഒരുമിച്ച് തുടങ്ങാം ഈ ഇരുപത്തെട്ട് ദിവസത്തെ നന്ദിയുടെയും സമൃദ്ധിയുടെയും യാത്ര. Thank you.